പഹൽഗാം ആക്രമണമുണ്ടായി 24 മണിക്കൂറിനകം ഭാരത സർക്കാർ എടുത്ത ഈ പറയുന്ന 4 നീക്കങ്ങൾ പാകിസ്ഥാന്റെ തലവര എന്നേക്കുമായി മാറ്റിമറിക്കാൻ കെൽപ്പുള്ളതായിരുന്നു. അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാമത്തെ തീരുമാനമെന്ന് പറയുന്നതാണ് പഞ്ചാബിലെ അട്ടാരി ബോർഡർ എന്നേക്കുമായി ക്ലോസ് ചെയ്തു. പാകിസ്ഥാനിലെ എല്ലാ ആൾക്കാരുടെയും വിസ വളരെ പെട്ടെന്ന് തന്നെ ക്യാൻസൽ ചെയ്തു. കൂടാതെ ഇന്ത്യയിലുള്ള പാകിസ്ഥാൻ എംബസിയിലെ മിലിറ്ററി ഓഫീഷ്യൽസിൻ്റെ അടുത്തും ഉദ്യോഗസ്ഥരുടെ അടുത്തും ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ ഇന്ത്യ വിടാനായി ആവശ്യപ്പെട്ടു. കൂടാതെ 1960 മുതൽ ഇന്ത്യ ഫോളോ ചെയ്തു വന്നിരുന്ന സിന്ധു നദീജല കരാർ എന്നേക്കുമായി സസ്പെൻഡ് ചെയ്യുകയും അതിൻ്റെ ഭാഗമായിട്ട് സിന്ധു നദി, ചെനാബ് നദി, അതുപോലെ ജലം നദി, ഈ 3 നദികളുടെയും 70% ജലവും നമ്മൾ കൊടുത്തുകൊണ്ടിരുന്നത് പാകിസ്ഥാനിലായിരുന്നു. എന്നാൽ ഈ കരാർ പിൻവലിക്കുന്നതിലൂടെ ഈ ജലം തിരിച്ച് ഇന്ത്യയിലേക്ക് ഡൈവേർട്ട് ചെയ്യുകയും ഇത് പ്രകാരം പാകിസ്ഥാനിലെ 90% കൃഷിയും 30% ഊർജ്ജോൽപാദനവും നാശത്തിലേക്ക് പോവുകയും $70 ബില്യൺ നഷ്ടമാണ് പാകിസ്ഥാൻ ഉണ്ടാകാനായി പോകുന്നത്. ഒന്നുകൂടി ചുരുക്കി പറഞ്ഞാൽ 1965-ലെയും 71-ലെയും 99-ലെയും മൊത്തം നഷ്ടം.